യജ്ഞം ചെയ്യുന്ന ശീലമുള്ളവരായ ഞങ്ങൾ കണ്ണുകൾ കൊണ്ട് മംഗളകരമായത് കാണട്ടെ എന്നാണ് ഉപനിഷത്ത് ശാന്തി മന്ത്രത്തിലെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ശുഭാശുഭ സമ്മിശ്രമായ ലോകത്തിൽ ശുഭം മാത്രം ദർശിക്കാനുള്ള കഴിവ് എങ്ങനെ സമ്പാദിക്കാമെന്ന് വ്യക്തമാക്കി തരുന്നു. അതിന് നാം യജത്രന്മാർ അഥവാ യജ്ഞം ചെയ്യുന്ന ശീലമുള്ളവരായി തീരണമെന്നാണ് ശാന്തി മന്ത്രത്തിൽ പറയുന്നത്. സകലർക്കും നന്മ വരുത്തുന്ന ഈശ്വര ആരാധനയാണ് യജ്ഞം. ലോക നന്മയ്ക്കായി അർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഈശ്വരനെ കാണണം. അങ്ങനെ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്നവരായാൽ നമുക്ക് സർവത്ര ഈശ്വര ഭാവനയുണ്ടാകും. സർവത്ര മംഗളം മാത്രം നമ്മുടെ കണ്ണുകൾക്ക് കാണാനാകും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിങ്ങൾ എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ പ്രാതസ്മരണാ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യത് സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തത് ബ്രഹ്മനിഷ്കളമഹം ന ച ഭൂതസംഘഃ.